നമ്മുടെ വേദപുസ്തകങ്ങൾ നമുക്ക് തുറക്കാം. റോമർക്കെഴുതിയ ലേഖനം 1:14 വാക്യം.
യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും ഞാൻ കടക്കാരനാകുന്നു. അങ്ങനെ റോമയിലുള്ള നിങ്ങളോട് സുവിശേഷം അറിയിപ്പാൻ എല്ലാറാവോളം ഞാൻ ഒരുങ്ങിയിരിക്കുന്നു.
ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും ഞാൻ കടക്കാരനായിരിക്കുന്നു, ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നാല് കൂട്ടരെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ബർബരന്മാർ, രണ്ട് യവനന്മാർ, മൂന്ന് ജ്ഞാനികൾ, നാല് ബുദ്ധിഹീനർ. ഇവർക്ക് ഞാൻ കടക്കാരനെ, കടപ്പെട്ടിരിക്കുക. ഇപ്പോൾ ഞാൻ റോമിലുണ്ട്, സുവിശേഷത്തിനായി ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. പറയുന്ന ദൂത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഹല്ലേലൂയ, ആമേൻ. പൗലോസ് വളരെ ഈസി ആയിട്ടല്ല റോമിൽ വന്നേ, ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ വില കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളെ എത്തിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. നമുക്കൊരു ഡെസ്റ്റിനേഷനുണ്ട്, ഒരു പൂർത്തീകരണ സ്ഥലമുണ്ട്. അവിടെ എൻ്റെ തമ്പുരാൻ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? പ്രശ്നങ്ങളുടെ നടുവിൽ കൂടെ ഒരിക്കലും പിശാച് വിടത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം ഒറ്റ വാഗ്ദത്തം പറഞ്ഞു, എന്തൊക്കെ പൊളിഞ്ഞാലും എന്തൊക്കെ പൊളിച്ചാലും നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ. ജീവിതമെന്ന് പറയുന്നത് ഒരു യാത്ര തന്നെയാണ്. നമ്മൾ എവിടെ പോയാലും നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്, ഒരു കപ്പലിലുള്ള യാത്ര പോലെ തന്നെ. അതുകൊണ്ട് നല്ലൊരു പാട്ടുകാരൻ പാടിയ പാട്ടറിയാവോ? അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ട് ഭയപ്പെടാതെ. കാര്യം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു യാത്ര തന്നെ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? യാത്രയ്ക്കകത്ത് പല പ്രതികൂലങ്ങൾ വരാം, പല പ്രശ്നങ്ങൾ വരാം. പക്ഷെ വിളിച്ചവൻ വിശ്വസ്തനാ. എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. പൗലോസിന്റെ ജീവിതത്തിൽ മുഴുവനും എതിർപ്പുകളാ, മുഴുവൻ എതിരുകളാ. എന്തിനാ മനുഷ്യനോട് ഇത്ര എതിർപ്പെന്ന് എനിക്കറിയത്തില്ല. മുഴുവൻ ജീവിതത്തിന്റെ അകത്ത് എല്ലാ ഭാഗങ്ങളും നോക്കിയാലും ഓരോരുത്തര് പൗലോസിനോട് എതിർത്ത് നിൽക്കുക. താൻ ചെയ്യുന്നത് ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുക. താൻ യേശുവിനെ കുറിച്ച് നന്നായി ദൈവവചനത്തിൽ കൂടെ പറയും. ഹല്ലേലൂയ. ഇതാണ് തൻ്റെ ശുശ്രൂഷ, ദൈവവചന ശുശ്രൂഷ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഭൂതങ്ങളെ പുറത്താക്കും. തൻ്റെ മിനിസ്ട്രി ഇതാ.
അപ്പോസ്തലപ്രവൃത്തി 21-ന്റെ 14 വായിക്കുന്നു, 12, 13, 14 വായിക്കുന്നു, തന്നോട് എതിരുള്ളവർ ഒരുപാട് പേരുണ്ട്. അതില് 40 പേര് ഒന്നിച്ചിട്ട് വെള്ളം കുടിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല. അവര് ശപഥം ചെയ്തിരിക്കുക. ആമേൻ. എന്നിട്ട് പൗലോസിനെ കൊന്നു കാണുന്നിടം വരെ ഞങ്ങളൊന്നും ആസ്വദിക്കത്തില്ല. ഇവിടെ പച്ചവെള്ളം പോലും കുടിക്കണം, അല്ലെങ്കിൽ നീ ചത്തുപോകും. വെള്ളവും കുടിക്കത്തില്ല. അല്ല, എന്താ ഇത്ര വൈരാഗ്യം? എന്താ? ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ടും പറഞ്ഞതുകൊണ്ട് പറയുക, നിനക്കെതിരെ വരുന്ന ചില പ്രാർത്ഥനകളും ഉപവാസമൊക്കെ ഉണ്ടല്ലോ, ഇന്ന് കർത്താവ് പൊളിച്ചെടുക്കാൻ പോയത്. ഒന്ന് വായിച്ചാട്ടോ, 21 ആ 23-ന്റെ 12, 14.
23-ന്റെ.
സ്തോത്രം, നമുക്കൊന്ന് വായിക്കാം. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 23-ന്റെ
നേരം വെളുത്തപ്പോൾ ചില യഹൂദന്മാർ തമ്മിൽ യോജിച്ച് പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്തു.
അവരെ ശപഥം ചെയ്തിരിക്കുക. യഹൂദന്മാരെന്ന് പറയുന്നത് പ്രമാണമുള്ളവരാണ്, 10 കൽപ്പനയുള്ളവരാണ്, 10 കൽപ്പന അനുഷ്ഠിക്കുന്നവരാണ്. യഹൂദന്മാരുടെ രീതി അനുസരിച്ച് അവർ മന്ത്രവാദികളല്ല. അവർക്ക് ഓരോന്നിനും ഓരോ കണക്കുണ്ട്. ഹൃദയം കൊണ്ട് ഒരുത്തനെ തകർക്കുമെന്ന് ചിന്തിച്ചാൽ അവർക്ക് പവറുള്ള, യഹൂദന്മാർക്ക് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പവറുള്ള, ഇങ്ങനെ മനസ്സിൻ്റെ അകത്ത് കണക്ക് കൂട്ടിയാൽ അവൻ ഒടുങ്ങിയത് തന്നെ. പക്ഷെ പൗലോസിൻ്റെ അടുക്ക ഈ പരിപാടിയൊന്നും നടന്നില്ല. അഭിഷേകമുള്ളവൻ്റെ അടുക്ക ഇതൊന്നും വരികയില്ലെന്ന് മാത്രമല്ല, ഇത് തിരിഞ്ഞടിച്ചു പോകുമെന്നല്ലാതെ. പറയുന്ന ദൂതുമെല്ലാം മനസ്സിലാകുന്നുണ്ടോ? അല്ലെ, നിന്റെ അടുക്ക ഈ പരിപാടി നടക്കത്തില്ല. 40 എണ്ണം ഒരുമിച്ച് ചേർന്നിട്ട് വെള്ളം കുടിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല. അവര് ശപഥം ചെയ്ത് തീരുമാനമെടുത്തിരിക്കുക. എപ്പം അവർ വെള്ളം കുടിക്കും? ഹല്ലേലൂയ, നിന്റെ ഡെഡ് ബോഡി കാണുമ്പോൾ അവർ വെള്ളം കുടിച്ച് ആഹാരം കഴിച്ച് അവർ ഫീസ്റ്റ് നടത്തും. ആ സമയം വരെയും വെള്ളം കുടിക്കത്തില്ല. എത്ര പേരുണ്ട്? 40 പേരുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിനക്കെതിരെ കൈകൾ കോർത്തു പിടിച്ച് ഹല്ലേലൂയ അന്യഭാഷകളും ചിഞ്ചിലുമൊക്കെ പറഞ്ഞ് സ്തോത്രം കെട്ടുന്ന കെട്ട് യേശുവിന്റെ നാമത്തിൽ അത് തിരിഞ്ഞു പിടിക്കാൻ പോവുക. പ്രാർത്ഥനയുടെ മുകളിൽ വ്യാപരിക്കുന്ന അഭിഷേകം വീട്ടിലുള്ളവരായിരിക്കാം, നിന്റെ കുടുംബത്തിലുള്ളവരായിരിക്കാം. ഹല്ലേലൂയ, നിന്റെ ഭവനത്തിൽ കിടക്കുന്ന കായേന്റെ ശക്തികളായിരിക്കാം. ആ കായൻ ഒറ്റ കാര്യമേ ഉള്ളൂ, നിന്നെ തട്ടിക്കളയണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കായന്. ഹല്ലേലൂയ, കായന്റെ പവറായിരിക്കാം. ഇന്നുമുണ്ടെന്ന് ഓരോ കുടുംബത്തിന്റെ അകത്ത് നീ പോലും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സ്വത്രം കായന്റെ ശക്തികളുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഒരു ദൂതും കൂടെ പറയാം. യഹോവ എനിക്ക് അനുകൂലമെങ്കിൽ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്?